ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 3.20 മീറ്ററിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. പെരുന്നാൾ സ്പെഷ്യൽ കളക്ഷൻസ് ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാതെ തന്നെ നൈറ്റി ഫ്രോക്കിനും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് 3.20-ൻ്റെ പുതിയ കളക്ഷൻസ്. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ ഏറ്റവും കൂടുതൽ റിക്വയർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഡിസൈൻസ് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുവാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് അതിൻ്റെ പേരോട് കൂടിയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇതിപ്പം വരുന്നത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഡീറ്റെയിൽസും കൂടെ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ, അത് ഓർഡർ ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ കേട്ടിട്ട് ഓർഡർ ചെയ്യുക. ഇത് സിംഗിൾ ഡിസൈനാണ് കേട്ടോ. എല്ലാം നല്ല ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ്, നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് വന്നേക്കുന്നത്. സെലക്റ്റീവായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ല ചെറിയ പ്രിൻ്റാണ്, ഇത് കാണുമ്പോൾ തന്നെ അറിയത്തില്ല. ഇത് സിംഗിളായിട്ടുള്ള ഡിസൈനാണ്. ഇതിൽ മിക്സ് ആൻഡ് മാച്ച് അല്ല, ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ബ്രാൻഡുകൾ വരുന്നതെന്ന് പറഞ്ഞാൽ രാഹുൽ ടെക്സോ പ്രിൻ്റ്, ഗൗരവ്, ആരിഷ് ടെക്സോ പ്രിൻ്റ്, റിത്വിയുടെ ഒക്കെ ബ്രാൻഡുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബ്രാൻഡുകളെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഇതെല്ലാം സെയിം GSM വരുന്നതാണ്, സെയിം ക്വാളിറ്റി വരുന്നതാണ്, അതുകൊണ്ട് തന്നെ സെയിം റേറ്റും വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കസ്റ്റമേഴ്സിന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റും ഇന്ന് വരെ ഇല്ലാത്തതാണ്. നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ നമ്മൾ കണ്ടിന്യൂസ് ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കംപ്ലൈൻ്റ് ഉള്ള മെറ്റീരിയൽസോ കളർ ഫേഡിംഗ് ഉള്ള മെറ്റീരിയൽസോ ഒന്നും അല്ലാത്തതുകൊണ്ടാണല്ലോ നമുക്ക് കണ്ടിന്യൂസ് സെയിലാക്കാനും പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ ലൈറ്റ് ഷെയ്ഡ് കളർ ചാർട്ടിലും ഡാർക്ക് ഷെയ്ഡ് കളർ ചാർട്ടിലും വന്നിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ ഡിസൈൻസ്. ഇതൊരു ലൈറ്റ് ഷെയ്ഡ് കളർ ചാർട്ട് വന്നിട്ടുള്ളതാണ്, മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നൈറ്റി ഫ്രോക്കോ അല്ലെങ്കിൽ ടോപ്പും ബോട്ടവും ആയിട്ടോ നൈറ്റ് ഡ്രസ്സായിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഡിസൈനാണ് വന്നേക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് എന്തൊക്കെ ഐറ്റംസ് സ്റ്റിച്ച് ചെയ്യാമോ അതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ് ഇത് വരുന്നത്. പിന്നെ അതുപോലെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് കൊറിയർ വഴിയാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയച്ചു തരേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരണം. ഇത് രണ്ടും കിട്ടിയതിന് ശേഷമാണ് നമ്മൾ മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ട് ബില്ല് സെൻഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഡീറ്റെയിൽസും കൂടെ അയച്ചു തരിക കേട്ടോ. ആദ്യം തന്നെ അത് അയച്ചു തരുവാണെങ്കിൽ അത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരും. പിന്നെ ഈ ഡീറ്റെയിൽസ് ഒന്നും അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ അത് ചോദിക്കും. അപ്പോൾ അഡ്രസ്സും ഇതിൻ്റെ ഡീറ്റെയിൽസ് ഏതിൽ അയക്കേണ്ടതെന്നും കൂടെ കിട്ടിയതിന് ശേഷമാണ് പിന്നെ മെറ്റീരിയൽ എടുത്തു വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പം കുറച്ച് സമയമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ചില ആൾക്കാരേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് ആൾക്കാരെന്ന് പറയുമ്പം എൻ്റേത് ആദ്യം എടുത്തിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുത്താൽ മതി എന്നുള്ള രീതിയിൽ ഇങ്ങനെ കണ്ടിന്യൂസ് കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്ത് വാട്സപ്പിൽ കോൾ കിട്ടത്തില്ല കേട്ടോ. ഇത് വാട്സപ്പ് നമ്പറാണ്. കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർക്ക് വോയിസ് റെക്കോർഡ് ചെയ്യാനൊന്നും പറ്റില്ല, അത് കട്ടായി പോകും. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും റെക്കോർഡ് ചെയ്ത് ചെയ്ത് കസ്റ്റമേഴ്സിന് അയച്ചുകൊണ്ടിരിക്കണം. അപ്പോഴത്തേക്കും അടുത്ത കോൾ വരും. അങ്ങനെ വരുമ്പോൾ വീണ്ടും അത് കട്ടായി പോകും. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ മതി. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് മണിക്കൂറുകളൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യിപ്പിക്കാറില്ല. കുറച്ച് സമയമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം അയച്ചേക്കുന്ന ആൾക്കാരുടെ അനുസരിച്ചിട്ട് എടുത്ത് ബില്ല് സെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്നവരുടേതെല്ലാം ആദ്യം എടുത്തു പോവുമോ, പണ്ട് തൊട്ട് എടുക്കുന്നവരുടെ ആദ്യം എടുത്തു പോവുമോ, കൂടുതൽ പീസുള്ളവരുടെ ആദ്യം എടുക്കുകയോ, അങ്ങനെയൊന്നുമല്ല. നമുക്കെല്ലാവരും ഒരുപോലെയാണ് കേട്ടോ. ആരോടും എന്താ പറയണ്ടേ, തിരിച്ച് വ്യത്യാസ കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് രണ്ട് ആൾക്കാരങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ആദ്യമായിട്ട് അയക്കുന്നതുകൊണ്ടാണോ ഞങ്ങളുടേത് പെട്ടെന്ന് തന്നെ എടുക്കാത്തതെന്നൊക്കെ. നമ്മൾ പെട്ടെന്ന് മാക്സിമം പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ബില്ല് കൊടുക്കാറുണ്ട്. പക്ഷേ ആദ്യം അയച്ചേക്കുന്ന ആൾക്കാരുടെ എടുത്ത് വരാനുള്ളൊരു ചെറിയ ഗ്യാപ്പ് മാത്രമേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ ക്രമമായിട്ട് അത് പുതിയതാണോ പഴയ കസ്റ്റമേഴ്സ് അങ്ങനെ ഒന്നുമില്ല. റീറ്റെയിൽ എടുക്കുന്ന ആൾക്കാരുടേതാണെങ്കിൽ പോലും ഇപ്പം 3 പീസ് മുതലാണ് റീറ്റെയിൽ നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെയുള്ളവരുടേതും ഹോൾസെയിലും എല്ലാം നമ്മൾ ക്രമമായിട്ട് ഓരോരുത്തർ ആദ്യം അയച്ച ആരാണോ അവരുടെ ആണ് കേട്ടോ ആദ്യം എടുത്തു പോകുന്നത്. അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ മിനിമം 10 പീസാണ് ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ എടുക്കേണ്ടത്. 10 പീസ് എടുക്കുമ്പോഴാണ് ഈ ഒരു റേറ്റ്. 10-ന് മേളിലോട്ട് നിങ്ങൾക്ക് ബൾക്കായിട്ട് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ 10-ൽ താഴെ എടുക്കുമ്പം ഈ റേറ്റിനെക്കാട്ടിലും 10 രൂപ കൂടുതലാണ് കേട്ടോ വരുന്നത്. ഡിസൈൻസ് നോക്കി നോക്കി പോവുക. അടിപൊളി ഡിസൈനാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ഡിസൈനിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. കളർ എക്സാക്റ്റ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ നേരിട്ട് കാണുമ്പോഴും ഉള്ളത്. കളർ വ്യത്യാസമൊന്നും വരുന്നില്ല. പിന്നെ റീറ്റെയിലായിട്ട് എടുക്കുമ്പോഴുള്ള റേറ്റ് ഇതിലുള്ള റേറ്റിനെക്കാട്ടും 10 രൂപ കൂടുതലാണ്. 3 പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്. 3-ൽ താഴോട്ട് നമ്മൾ സെയിലില്ല കേട്ടോ. 3 പീസ് മുതലാണ് നമ്മൾ കൊടുക്കുന്നത്. അതിപ്പോൾ മിക്സ് ആൻഡ് മാച്ചിൽ നിന്നാണ് എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിക്സ് ആൻഡ് മാച്ച് കളക്ഷനിൽ നിന്ന് ഒരു പെയറും, പിന്നെ നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 4 പീസാവും. ഇനി സിംഗിളായിട്ട് വേണ്ടതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കാറ്റലോഗിലുള്ള, ഇപ്പം വീഡിയോയിൽ മിക്സ് ആൻഡ് മാച്ച് ആണ് ഇഷ്ടപ്പെട്ടത്, കാറ്റലോഗിൽ നിന്നാണ് എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ 290-ൻ്റെ കളക്ഷൻസും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാനാണെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ കാറ്റലോഗും കൂടെ ചോദിച്ചാൽ മതി. കാറ്റലോഗിനകത്ത് 140 രൂപ മുതലുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളിവിടെ സേഫാണ് കേട്ടോ. നമുക്കിവിടെ ഒരു കുഴപ്പമില്ല, ഇതുവരെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുക. പിന്നെ അതുപോലെ തന്നെ എന്താ മെസ്സേജ് അയച്ചിട്ട് ഈ പറഞ്ഞ പോലെ രാത്രി സമയത്തൊക്കെ അയക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടോ, നമ്മൾ ബിസിനസ് ടൈം മുതലാണ് കേട്ടോ. നമ്മൾ 7 മണി വരെയാണ് കേട്ടോ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ വരുന്ന ഓർഡറുകളാണ് നമ്മൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകുന്നത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ മുതലാണ് കേട്ടോ ഓർഡർ, ബിസിനസ് ടൈമിലാണ് ഓർഡർ എടുക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ രാത്രി വരുന്ന മെസ്സേജുകൾ രാവിലെ ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരുവാണ് കേട്ടോ ചെയ്യുന്നത്. രാത്രി തന്നെ ബില്ല് കിട്ടണമെന്ന് തിരക്കാക്കരുത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ബിസിനസ് ടൈം ആയിരിക്കത്തില്ല, ഷോപ്പ് ക്ലോസ് ആയിരിക്കുന്ന സമയമാണ്. ആ ഒരു സമയത്ത് റിപ്ലൈ കിട്ടില്ല. പിറ്റേ ദിവസം രാവിലെയാണ് റിപ്ലൈ കിട്ടുന്നത്. പിന്നെ ഡിസൈൻസ്, ഈ ഒരു ഡിസൈൻ ഒരു കലങ്കാരി ടൈപ്പ് ഡിസൈനാണ് കേട്ടോ. ഒരു കലങ്കാരി പോലത്തെ ഒരു മോഡൽ പ്രിൻറ്റ് വരുന്നതാണ്. ഇത് ലൈറ്റ് ഷെയ്ഡ് കളർ ചാർട്ടാണ്. ഇങ്ങനത്തെ കളർ ചാർട്ട് ഒരുപാട് പേർക്ക് നല്ല ഇഷ്ടമാണ്. നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ട് സെയിലായി തീരുന്ന പ്രിൻ്റാണ് കേട്ടോ ഇത്. ഇങ്ങനത്തെ കളേഴ്സും കളർ ചാർട്ട് വരുന്നത്. ഇങ്ങനത്തെ ഒരു 2-3 ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക.
പിന്നെ അതുപോലെ വേറെ കുറച്ച് ഐറ്റംസ് ഓരോ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഐറ്റംസൊക്കെ മാക്സിമം പെട്ടെന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രണ്ട് ചാനൽസിലാണ് വീഡിയോസ് മാറി മാറി ഇടുന്നത്. രണ്ട് ചാനൽസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ടിൻ്റെയും ലിങ്കുണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോൾ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ ഇടുമ്പോൾ തന്നെ കാണാൻ പറ്റും. പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി കാറ്റലോഗിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കാറ്റലോഗ് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്, ആ ഒരു ലിങ്ക് ഉണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് ഡെയിലി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ കളക്ഷൻസ് വരുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ഗ്രൂപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. കാരണം നമുക്കിവിടെ അല്ലാതെ തന്നെ ഇങ്ങോട്ടേക്ക് മെസ്സേജുകൾ ഇങ്ങനെ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടും നമ്മുടെ പീസുകൾ അങ്ങനെ തന്നെ സെയിലായി തീരുന്നതുകൊണ്ട് നമുക്ക് ഇതുവരെ ഗ്രൂപ്പൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രൂപ്പ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കാറ്റലോഗിനകത്ത് ആഡ് ചെയ്യുമ്പോൾ തന്നെ എല്ലാവരും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പല സ്ഥലങ്ങളിൽ ഓൾ ഇന്ത്യയിൽ നമുക്ക് കസ്റ്റമേഴ്സ് എല്ലാവരും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന അനുസരിച്ച് നമ്മൾ ഓർഡർ എടുത്തെടുത്ത് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക, പുതിയ കളക്ഷൻസ് കാണാൻ. ഇല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, കാറ്റലോഗ് ഒന്നും കൂടെ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ പേയ്മെൻറ്റ് ചെയ്യുവാണ് കേട്ടോ ചെയ്യേണ്ടത്. ബാങ്കിൽ പോയിട്ട് ചെയ്യേണ്ടവർക്കും ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ അതുപോലെ നമ്മൾ ഓർഡർ എടുക്കുന്നതിന് ബില്ല് സെൻഡ് ചെയ്തതിന് ശേഷം റിപ്ലൈ ഇല്ലാന്നുണ്ടെങ്കിൽ ഓർഡർ ക്യാൻസലായി പോകും. അതുപോലെ നമ്മൾ വീഡിയോ ഓർഡർ എടുത്തതിന് ശേഷം പേയ്മെൻറ്റ് ഫാസ്റ്റായിട്ട് വരുന്ന ഓർഡേഴ്സാട്ടോ കൺഫേം ചെയ്യുന്നത്. നമ്മൾക്ക് ഹോൾഡ് ചെയ്യൽ നമുക്കിപ്പോൾ നടക്കുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ ഹോൾഡ് ചെയ്യുന്ന പല കസ്റ്റമേഴ്സ് റിപ്ലൈ വീണ്ടും തരാറില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ ഹോൾഡ് ചെയ്യുന്നില്ല കേട്ടോ. അതായത് നമ്മൾ ബില്ല് സെൻഡ് ചെയ്ത് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡേഴ്സാണ് കൺഫേം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റിപ്ലൈയും പേയ്മെൻറ്റും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇതും ഒരു ലൈറ്റ് ഷെയ്ഡ് കളർ ചാർട്ടാണ്. നല്ല ഡിസൈനാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ഇത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫ്രീ ആകുമ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. Thank.